VM സാദിഖലിയാണ്. നമ്മുടെ ഓരോ ദിവസവും ഉണരുന്നത് വ്യത്യസ്തമായിട്ടുള്ള കിളികളുടെ ശബ്ദങ്ങൾ കേട്ടിട്ടായിരിക്കും അല്ലേ? അത് ഗ്രാമങ്ങളാണെങ്കിലും നഗരങ്ങളാണെങ്കിലൊക്കെ ഒരുപോലെ തന്നെയാണ്. വ്യത്യസ്തമായിട്ടുള്ള കിളികളുടെ ശബ്ദങ്ങൾ കേൾക്കുക, നമ്മളൊന്നും ക്ഷണിക്കാതെ നമ്മുടെ മനസ്സിന് കുളിർമയേകാൻ വരുന്ന അതിഥികളാണവർ. നമ്മുടെ വീടുകളിലെയും അങ്ങാടികളിലെയും അതിഥികളായിരുന്ന കുരുവികൾ നാം പോലും അറിയാതെ ഇല്ലാതായിക്കൊണ്ടേയിരിക്കുകയാണ്. ഈ കാര്യം നിങ്ങൾക്കറിയോ? ഇവരെ സംരക്ഷിക്കണം. അതിൻ്റെ ഭാഗമായിട്ടാണ് മാർച്ച് 20 ലോക കുരുവി ദിനമായിട്ട് ആചരിക്കുന്നത്. ലോകത്ത് മൊത്തമായിട്ട് 43 സ്പീഷീസ് കുരുവിനങ്ങളുണ്ട്. അതിൽ ലോകമെമ്പാടും കാണപ്പെടുന്നവയാണ് അങ്ങാടിക്കുരുവികൾ. പക്ഷികളുടെ സംരക്ഷിക്കുന്ന സംഘടനയായ നേച്ചർ ഫോർ അവർ 2010 ലോക കുരുവി ദിനമായിട്ട് ആദ്യമായിട്ട് ആചരിക്കുന്നത്. ആ സമയത്ത് തന്നെ അവർക്ക് 50-ലധികം രാജ്യങ്ങളിലേക്ക് അത് വ്യാപിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ നേട്ടമായിട്ടുള്ളത്. അങ്ങാടിക്കുരുവികളെ സംരക്ഷിക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് 2012 ഡൽഹി അവരുടെ സ്റ്റേറ്റ് ബേർഡായിട്ട് അങ്ങാടിക്കുരുവികളെ വെക്കുന്നത്. നമ്മുടെ ബയോഡൈവേഴ്സിറ്റിക്ക് വലിയ നേട്ടങ്ങളാണ് അങ്ങാടിക്കുരുവികൾ നൽകുന്നത്. കീടങ്ങളെ ഭക്ഷിച്ചും പ്രാണികളുടെ എണ്ണങ്ങൾ നിയന്ത്രിച്ചും പരാഗണം നടത്തിയും വിത്ത് വിതരണം ചെയ്തും അങ്ങനെ ഒരുപാട് ഗുണങ്ങളാണ് അങ്ങാടിക്കുരുവികൾ നമുക്ക് ചെയ്യുന്നത്. അതിൻ്റെ പുറമെ ജൈവ വൈവിധ്യത്തിലും ഗ്രാമീണ നഗര ആരോഗ്യത്തിലും കുരുവികൾ നിർണായകമായിട്ടുള്ള വലിയൊരു പങ്ക് തന്നെ വഹിക്കുന്നുണ്ട്. ഇവരുടെ എണ്ണത്തിൽ ഗണ്യമായിട്ടുള്ള കുറവുകൾ സംഭവിച്ചിട്ടുണ്ട്. നമ്മളതൊരു പഠനം നടത്തിയ സമയത്ത് നമുക്ക് മനസ്സിലായിട്ടുള്ളത് അവരുടെ ആവാസ വ്യവസ്ഥയിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ തന്നെയാണ്. സാധാരണഗതിയിൽ അങ്ങാടിക്കുരുവികൾ താമസിക്കാറുള്ളത് പഴയ കടകളിലൊക്കെ ഉണ്ടായിരുന്ന ഷട്ടർ റൂമുകളും അതുപോലെ ചെറിയ കല്ലുകളൊക്കെ ഉള്ള പൊത്തുകളിലും മരത്തിൻ്റെ പൊത്തുകളിലൊക്കെ ആയിട്ടായിരുന്നു താമസിച്ചിരുന്നത്. ഈ ഒരു സമയത്ത് പുതിയ രൂപത്തിലൊക്കെയാണ് കെട്ടിടങ്ങൾ വരുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് താമസിക്കാൻ അനുയോജ്യമായിട്ടുള്ള പാർപ്പിടങ്ങളില്ല എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ കാരണം വരുന്നത്. പിന്നീട് വന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം ഭക്ഷണത്തിൽ വന്ന ക്ഷാമമാണ്. കീടനാശിനി അമിതമായിട്ടുള്ള ഉപയോഗിക്കുന്നത് മൂലം കുരുവികൾക്ക് കീടങ്ങളെ കിട്ടാതിരിക്കുകയും അങ്ങനെ ഭക്ഷണത്തിന് ക്ഷാമം വരുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. പണ്ട് കാലത്ത് കർഷകർ അവരുടെ വയലുകളിൽ തന്നെ ധാരാളമായിട്ട് കുരുവികളുണ്ടായിരുന്നു. അവർക്ക് പ്രത്യേകമായിട്ട് ഭക്ഷണം കഴിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് അത്തരത്തിലുള്ള സംവിധാനങ്ങളൊന്നുമില്ല. വീടുകളിൽ നിന്നൊക്കെ പഴയതുപോലെ അന്നജലം ഇല്ലാതായതൊക്കെ ഇതിന് വലിയ കാരണങ്ങളായിട്ടുണ്ട്. പിന്നീട് വരുന്ന ഒരു കാരണം മൊബൈൽ ടവറുകളിലുള്ള ഇലക്ട്രോണിക് തരംഗങ്ങൾ ഇത്തരത്തിലുള്ള ചെറിയ കുരുവികൾക്കൊക്കെ അവർക്ക് പ്രചരണത്തിന് പ്രതികൂലമായിട്ട് ബാധിക്കുന്നുണ്ട് എന്നുള്ള അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. സാധാരണഗതിയിൽ അങ്ങാടിക്കുരുവികളെ അധികമായിട്ട് കണ്ടിരുന്നത് നമ്മുടെ സിറ്റികളിൽ, മാർക്കറ്റുകളിലായിരുന്നു. ഇത്തരം സ്ഥലങ്ങളിലൊക്കെ മാലിന്യവും വിഷവാതകമായിട്ടുള്ള പുകയൊക്കെ മൂലം ഇവരുടെ എണ്ണത്തിൽ വളരെയധികം കുറവ് സംഭവിച്ചിട്ടുണ്ട്. കൃഷിയിൽ ഉപയോഗിക്കുന്ന കീടനാശിനികൾ അവരുടെ ഭക്ഷണത്തെ നശിപ്പിക്കാൻ വലിയ കാരണമായിട്ടുണ്ട്. പിന്നീട് കാലാവസ്ഥയിൽ വന്ന മാറ്റങ്ങൾ, അന്തരീക്ഷത്തിൽ വരുന്ന താപം മൂലം ഇവർക്ക് കൃത്യമായിട്ട് പ്രചരണത്തിനൊക്കെയുള്ള സംവിധാനങ്ങൾ ഇല്ലാതായി എന്നുള്ളതൊക്കെ ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങളാണ്. വിവിധ സ്ഥലങ്ങളിലെ വിദ്യാർത്ഥികൾ ഇത്തരം കുരുവികൾക്ക് നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയ വീടുകൾ പണിത് കൊടുത്തും അവർക്കുള്ള ഭക്ഷണങ്ങൾ കൊടുത്തും അവർക്കുള്ള വെള്ളം കൊടുത്തും ഇവരെ സംരക്ഷിപ്പിക്കുന്ന പ്രൊജക്റ്റുകളും പ്രോഗ്രാമുകളൊക്കെ പല സ്ഥലങ്ങളിലായിട്ട് നടക്കുന്നുണ്ട് എന്നുള്ളത് വലിയൊരു ആശ്വാസം തന്നെയാണ്. അതിൻ്റെ കൂടെ തന്നെ ഇത്തരത്തിൽ നമ്മൾ ഇവരെ കൂട്ടിപ്പിടിച്ച് നിർത്തുന്ന സമയത്ത് അങ്ങാടിക്കുരുവികൾ വംശനാശം സംഭവിക്കാതെ നമ്മുടെ കൂടെ പാറിപ്പറന്ന് കളിക്കും എന്നുള്ളതാണ്. ഇവരുടെ ശബ്ദം കേൾക്കാൻ തന്നെ എന്തൊരു ഭംഗിയാണല്ലേ. കൂടുതൽ കാരണങ്ങൾ നിങ്ങൾക്കറിയുമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തണേ.